congress cyber പോരാളികൾ തമ്മിലുള്ള തർക്കം രൂക്ഷമാകുന്നു. കമന്റ്സ് ഡിജിറ്റൽ മീഡിയ എന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ പരസ്പരം പോരടിച്ച cyber പോരാളികൾ. cyber ആക്രമണത്തെ ചോദ്യം ചെയ്തവരെ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയതായും പരാതിയുണ്ട്. ഡിജിറ്റൽ മീഡിയ വാട്സാപ്പ് ഗ്രൂപ്പിലെ ചാറ്റുകൾ റിപ്പോർട്ടറിന് ലഭിച്ചു. Reporter exclusive.
Cyber പോരാളികളുടെ തമ്മിൽ തല്ലിൽ വലയുകയാണ് congress നേതൃത്വം. സാമൂഹ്യ മാധ്യമങ്ങളിൽ congress ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന സംഘങ്ങളാണ് പോരടിക്കുന്നത്. കമന്റ്സ് ഡിജിറ്റൽ മീഡിയ വാട്സപ്പ് ഗ്രൂപ്പിലാണ് പോരുമുറുകിയത്. നേതാക്കളെ സൈബറിടത്തിൽ വേട്ടയാടിയതിന് പിന്നാലെയാണ് ഭിന്നത. ഡിജിറ്റൽ മീഡിയ വാട്സപ്പ് ഗ്രൂപ്പിൽ വിമർശനം ഉന്നയിച്ചവരെ അഡ്മിൻ ചെവിക്ക് പിടിച്ചു പുറത്താക്കി. പുറത്താക്കപ്പെട്ടവരിൽ പ്രധാനി പ്രവാസി congress നേതാവ് മുഹമ്മദ് ഇക്ബാൽ. ഇക്ബാലിനെ പുറത്താക്കിയതും കടുത്ത വിമർശനത്തിനിടയാക്കി. cyber വിഭാഗം കൈയടക്കാൻ ശ്രമിക്കുന്നവരാണ് നീക്കത്തിന് പിന്നിലെന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്. രാഷ്ട്രീയ എതിരാളികൾ സൈബറിടത്തെ ആശയപ്രചാരണത്തിന്റെ വേദിയാക്കി മാറ്റുമ്പോഴും congress cyber പോരാളികൾ തമ്മിൽ തല്ല് തുടരുകയാണ്. സൈബറിടത്തിൽ congress പടയാളികൾ തമ്മിൽ തല്ലുമ്പോഴും തർക്കം തീർക്കാൻ KPCC digital media വിഭാഗം തയ്യാറാകുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. Reporter R Roshipal, in reporter, Thiruvananthapuram.